നമസ്കാരം, എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ആ, കൊച്ചുവേളിയിൽ നിന്ന് ഡൽഹിക്ക് പോകുന്ന സമ്പർക്ക ക്രാന്തി എക്സ്പ്രസ്സിലാണ്. നമുക്ക് കേരളത്തിൽ നിന്ന് ഡൽഹി പോകാൻ ഏറ്റവും ബെസ്റ്റ് ട്രെയിനാണിത് കേട്ടോ. കാരണം കേരളം വിട്ടു കഴിഞ്ഞാൽ വളരെ സ്റ്റോപ്പ് കുറവാണ്, നല്ല സ്പീഡാണ്. ആ, എനിക്ക് തോന്നുന്നു കേ- കേരള എക്സ്പ്രസിനേക്കാൾ ഒരു മണിക്കൂറോളം, ഒന്നോ രണ്ടോ മണിക്കൂറോളം ഇതിന് റണ്ണിങ് ടൈമും കുറവാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം ആരെങ്കിലും ഡൽഹിക്ക് പോകുന്നെങ്കിൽ പരീക്ഷിക്കാവുന്ന ട്രെയിനാണ് ഈ സമ്പർക്ക ക്രാന്തി ട്രെയിൻ. രസകരമായ കാര്യം, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ചിൽ ഈ ആദ്യ ട്രെയിൻ വന്ന കാലം മുതൽ ഇന്നും ട്രെയിൻ യാത്രയും ട്രെയിൻ കാണുന്നതും ഒക്കെ ഒരിക്കലും നമുക്ക് മടുപ്പുണ്ടാക്കാത്ത ഒരു സംഭവമാണ്. ഒരു യാത്രയും മടുപ്പുണ്ടാക്കില്ല. ആ, ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ പോകുന്നതല്ല കേട്ടോ, അല്ലാതെ റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റിലോ എ സി കമ്പാർട്ട്മെൻറ്റിലൊക്കെ പോകുന്ന യാത്രയും മടുപ്പില്ല. ആ ട്രെയിൻ കാണാനും നമുക്ക് യാതൊരു മടുപ്പില്ല. എത്ര പ്രാവശ്യം ട്രെയിൻ കണ്ടാലും നമുക്ക് യാതൊരു മടുപ്പുമില്ല. അതൊരു വല്ലാത്തൊരു അത്ഭുതമാണ് ഈ ട്രെയിനിൻ്റെ. അപ്പോൾ ഞാൻ ഈ ട്രെയിനകത്തിരുന്ന് കൂടുതൽ ഉം, എന്താ പറയുക, ഇങ്ങനെ ട്രെയിനെ സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ വായിച്ചുകൊണ്ട് ഇങ്ങനെ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് രസകരമായ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ട്രെയിൻ വരുമ്പോൾ നമ്മൾ പല കാര്യം ശ്രദ്ധിക്കുക. അതിൻ്റെ കളറ്, അതിൻ്റെ നമ്പർ, അതിൻ്റെ പുതിയ ലോക്കോകളൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ശ്രദ്ധിക്കും. പുതിയ പുതുതായിട്ട് വന്ന ലോക്കോകളും അപ്പോൾ വന്ദേ ഭാരത്, അങ്ങനെ പല പല ട്രെയിൻ നമ്മളെല്ലാം നമ്മൾ കാണാൻ കൗതുകമല്ലേ. പക്ഷെ നമ്മൾ പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. ഇതിന് പതിനൊന്ന് തരം ഹോണുണ്ട്. ഇതിൻ്റെ ട്രെയിനിൻ്റെ ഹോൺ പതിനൊന്ന് തരമാണ്. അതിന് ഓരോന്നിനും ഓരോ അർത്ഥമുണ്ടെന്നാണ് പറയുന്നത്. ഓരോ കാര്യത്തിനും വേണ്ടിയിട്ടാണ് ഈ ഓരോ തരം ഹോൺ മുഴക്കുന്നത്. അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഹോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഷോർട്ട് ഹോണാണ്. ഈ ഷോർട്ട് ഹോൺ എന്താണെന്നറിയാമോ? ഇത് ഓട്ടോ എല്ലാം കഴിഞ്ഞ് യാർഡിലെത്തി ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഞാൻ റെഡിയായിട്ട് നിൽക്കുകയാണെന്ന് സ്റ്റേഷനിൽ അറിയിക്കാനാണ്. എനിക്കൊരു പ്ലാറ്റ്ഫോം തന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം, ഞാൻ ഇപ്പോൾ റെഡിയാണ് എന്നറിയിക്കാനാണ് ഈ ചെറിയ ഹോൺ അടിക്കുന്നത്. അടുത്തത് രണ്ട് ഷോർട്ട് ഹോണാണ്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോമിൽ കിടക്കുന്ന ലോക്കോ ഓണായി യാത്രയ്ക്ക് പോകാൻ തയ്യാറാണ്, ഇനി നിങ്ങൾ എനിക്ക് സിഗ്നൽ തന്നാൽ മതി, ഞാൻ പൊക്കോളാം എന്ന് പറയുന്ന അന്ന് അറിയിക്കാനാണ് ഈ ചെറിയ രണ്ട് ഹോൺ അടിക്കുന്നത്. അടുത്തത് മൂന്ന് ഷോർട്ട് ഹോണാണ്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ അപൂർവമായിട്ട് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. മിക്കവാറും ഉപയോഗിക്കേണ്ടി വരാനുള്ള സാധ്യത വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. ഇത് ലോക്കോ പൈലറ്റിൻ്റെ കയ്യിൽ നിന്ന് എഞ്ചിൻ്റെ കൺട്രോൾ നഷ്ടമായി പെട്ടെന്ന് അത് വാക്വം ബ്രേക്കിംഗ് സംവിധാനം ഉപയോഗിച്ച് നിർത്താൻ ഗാർഡിനെയും സഹായിയെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെറിയ മൂന്ന് ഹോൺ അടിക്കുന്നത്.
അടുത്തത് നാല് ചെറിയ ഹോണാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിനിന് സാങ്കേതിക തകരാറ് എന്തൊക്കെയോ ഉണ്ടെന്നും അത് പരിഹരിക്കാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും ഗാർഡിനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ നാല് ചെറിയ ഹോൺ അടിക്കുന്നത്. അടുത്ത ഹോൺ ഒരു വലിയ ഹോണും പിന്നാലെ ഒരു ചെറിയ ഹോണും അടിക്കും. ഇതെന്തിനാണെന്നറിയാമോ? ഇത് എൻജിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ബ്രേക്ക് പൈപ്പ് സിസ്റ്റമൊക്കെ ഫിറ്റ് ചെയ്യാൻ ഗാർഡിനെ അറിയിക്കുന്നതാണ്. പുള്ളിക്കാരൻ ഇതൊക്കെ കേട്ടിട്ട് പോയി അതെല്ലാം സിസ്റ്റമൊക്കെ ഫിറ്റ് ചെയ്ത് വാക്കി ടോക്കിലൂടെ സംഭവം നമ്മുടെ ലോക്കോ പൈലറ്റിനെ അറിയിക്കുകയാണ് പതിവ്. അടുത്തത് രണ്ട് ലോങ് ഹോണും രണ്ട് ഷോർട്ട് ഹോണുമാണ്. രണ്ട് വലിയ ഹോണും രണ്ട് ചെറിയ ഹോണും. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സാഹചര്യത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ട്രെയിനിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഗാർഡിനെ അറിയിക്കാനാണ്. ഇനി അടുത്ത രണ്ട് ഹോൺ, അത് യാത്രക്കാർക്കും പബ്ലിക്കിനും വേണ്ടിയുള്ള ഹോണാണ്. അതിലാദ്യത്തേത് ലോങ് ഹോണാണ്, ഒരു നീണ്ട ഹോൺ. ഇത് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പം ഈ സ്റ്റേഷനിൽ സ്റ്റോപ്പില്ലാത്ത ട്രെയിനുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിന് നടുക്കത്തെ പാളത്തിലൂടെ പ്ലാറ്റ്ഫോം വരത്തില്ല, അത് നടുക്കത്തെ പാളത്തിലൂടെ പറന്നങ്ങ് പോകും. പക്ഷേ അത് പാളത്തിൽ വരുന്നതിന് മുമ്പേ ഹോൺ അടിച്ചുകൊണ്ടാണ് വരുന്നത്. യാത്രക്കാരെ, നിങ്ങൾ ആരെങ്കിലും പാളത്തിൽ ഇപ്പോൾ നിങ്ങൾ മാറിയെന്നോ, സുരക്ഷിതമായിട്ട് മാറിയെന്നോളൂ, ഈ ട്രെയിനിന് ഇവിടെ സ്റ്റോപ്പില്ല എന്ന് അറിയിക്കുന്നതാണ് ആ ഹോൺ. ഇനി അടുത്ത ഹോണും നമുക്കുള്ളതാണ്. അത് വളരെ നേരം നീണ്ടു നിൽക്കുന്ന വെരി ലോങ് ഹോണാണ്. ഇതെന്തിനാണെന്നറിയാമോ? നമ്മൾ ഈ റെയിൽവേ ക്രോസ് ഇല്ലേ, സിഗ്നൽ, അവിടെ ഈ ആൾക്കാർ അശ്രദ്ധമായിട്ട് ഈ റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരുന്നാലും വണ്ടി സ്കൂട്ടറും ബൈക്കൊക്കെ തള്ളിക്കൊണ്ട് പോവുകയും അതിലൂടെ നടന്നു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇവർക്ക് വേണ്ടിയുള്ള ഹോണാണിത്. ഇത് വളരെ ദൂരെ നിന്ന് ആ സിഗ്നൽ ക്രോസ് ചെയ്ത് മുഴുവൻ ബോഗിയും കടന്നു പോകുന്നത് വരെ ആ ഹോൺ അടിക്കും. അത്ര നീളമുള്ള ഹോണാണ് അത്, പബ്ലിക്കിന് വേണ്ടിയുള്ള ഹോണാണ്. അടുത്ത ഹോണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ലോങ് ഹോണും ഒരു ഷോർട്ട് ഹോണുമാണ്. അതായത് two long horn and one short horn. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാളം ചേഞ്ചിങ് ആണ്. അതായത് അവർ വന്നുകൊണ്ട് ട്രെയിൻ വന്നുകൊണ്ടിരുന്ന പാളം ചേഞ്ച് ചെയ്യാൻ പോവുകയാണ്, അതിനുള്ള ഹോണാണിത്. അത് മിക്കവാറും അവിടെ ഒരു ഒരു റെയിൽവേ ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടാവും, ഈ പാളത്തിനടുത്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കാനോ അതൊക്കെ നോക്കാനായിട്ടുള്ള ഉണ്ടാവും. അപ്പോൾ അയാളുടെ ശ്രദ്ധയ്ക്കാണ്, അതായത് പാളമൊക്കെ ഞാൻ ചേഞ്ച് ചെയ്യാൻ പോവാണ്, അതിലേക്ക് നിങ്ങൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന് അവരെ അറിയിക്കാനാണ് ആ ഹോൺ. അടുത്തത് രണ്ട് ചെറിയ ഹോണും ഒരു ലോങ് ഹോണും, ഒരു two short and one long horn. ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ചെയിൻ പുള്ള് ചെയ്താൽ, അതായത് ആരെങ്കിലും ട്രെയിനകത്ത് നിന്ന് ചെയിൻ പുള്ള് ചെയ്താലോ ഗാർഡ് സ്വന്തം ഇഷ്ടപ്രകാരം വാക്വം ബ്രേക്ക് ഉപയോഗിച്ച് നിർത്തേണ്ടി വന്നാലോ അത് അറിയിക്കുന്ന ഹോണാണ് ഈ രണ്ട് ചെറിയ ഹോണും ഒരു വലിയ ഹോണും.
അടുത്ത ഹോൺ വളരെ അപൂർവമായിട്ട് ചെയ്യേണ്ട ഒരു ഹോണാണ്. സിക്സ് ഷോർട്ട് ഹോണാണ്, ചെറിയ ആറ് ഹോൺ. ഇത് ആക്സിഡൻറ്റോ ട്രെയിനിൽ ആരെങ്കിലും ആക്രമണം നടത്തുകയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഗുരുതരമായ എന്തെങ്കിലും വിഷയം വരുമ്പോഴാണ് ലോക്കോ പൈലറ്റ് ഈ ചെറിയ ആറ് ഹോൺ അടിക്കുന്നത്. ഈ ആറ് ഹോൺ മിക്കവാറും ലോക്കോ പൈലറ്റിന് അടിക്കേണ്ട സാഹചര്യങ്ങൾ വളരെ വിരളമാണ്, അടിക്കേണ്ടി വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇതിൽ പല കാര്യങ്ങളും നിങ്ങളിൽ പലർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ നിങ്ങളെ കൂടുതൽ ആർക്കെങ്കിലും അറിയാതെ ഉണ്ടെങ്കിൽ അവരറിഞ്ഞോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആരെങ്കിലും അറിയാതിരിക്കുന്നെങ്കിൽ അവരോട് അറിഞ്ഞോട്ടെ എന്ന് കരുതി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. ഒരു കമൻറ്റ് താഴെ ഇട്ടാൽ അത്രയും നല്ലത്. പിന്നെ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അപ്പം വീണ്ടും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.